എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ആര് ഭരിക്കും? NDA സഖ്യമോ ഇന്ത്യ സഖ്യമോ? മോദിയോ രാഹുലോ? ഈ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം ലഭിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇങ്ങനെയൊരു ചോദ്യം പ്രസക്തമേ ആയിരുന്നില്ല. കാരണം എല്ലാവരും കരുതിയത് വലിയ ഭൂരിപക്ഷത്തോടുകൂടി പ്രധാനമന്ത്രി മോദി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും പ്രചരണങ്ങൾ ശക്തിപ്പെടുകയും ചെയ്തപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ചെറിയ പ്രതീക്ഷ ഉണ്ടായി. മാധ്യമങ്ങൾ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. എങ്കിലും ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് വരെയും പ്രധാനമന്ത്രി എല്ലാ വേദികളിലും പറഞ്ഞത് 370 അല്ലെങ്കിൽ 400 സീറ്റിലേക്ക് വലിയ വിജയ NDA സഖ്യം കൈവരിക്കും എന്നാണ്. BJPയെയും പ്രധാനമന്ത്രി മോദിയെയും പിന്തുണച്ചിരുന്ന എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തെ എല്ലാവരിലേക്കും എത്തിക്കുകയുണ്ടായി. എന്നാൽ ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ പോലീസ് റിപ്പോർട്ട് ലഭിച്ചു, ഇന്റലിജൻസ് റിപ്പോർട്ട് ഭരിക്കുന്ന കക്ഷി എന്നുള്ള നിലയിൽ BJPക്ക് കിട്ടി, ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ കിട്ടി, മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ചു. പ്രതീക്ഷിച്ചതുപോലെ പിന്തുണയില്ല എന്ന ഒരു ധാരണ എങ്ങനെയോ പ്രധാനമന്ത്രിയുടെ പക്കലെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീടുള്ള പ്രചരണ വേദികളിൽ പ്രസംഗ വിഷയത്തിലും അതിൻ്റെ അവതരണത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. വിദ്വേഷ പ്രസംഗം ആരംഭിക്കുന്നത് രണ്ടാം ഘട്ടം മുതലാണ്. അതായത് കോൺഗ്രസ് ഭരണത്തിലെത്തുന്ന സാഹചര്യമുണ്ടായാൽ സ്വത്തിൽ നല്ലൊരു പങ്ക് നുഴഞ്ഞുകയറ്റക്കാർക്ക്, കൂടുതൽ കുട്ടികളുള്ളവർക്ക് കോൺഗ്രസ് നൽകും എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ആളുകളിൽ ആവേശം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടുതാലി പോലും പറിച്ച് നേരത്തെ പറഞ്ഞ വിഭാഗത്തിന് കൊടുക്കുമെന്ന് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. പിന്നീട് നടന്ന പ്രസംഗങ്ങളിൽ ഒരുപടി കൂടി കടത്തി പ്രധാനമന്ത്രി പ്രസംഗിച്ചു. രാമക്ഷേത്രം പോലും നമുക്ക് ആരാധനാലയമായിട്ട് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കിട്ടിയെന്ന് വരില്ല. ബുൾഡോസർ ഉപയോഗിച്ച് ഇന്ത്യ സഖ്യം രാമക്ഷേത്രം തകർക്കാനിടയുണ്ട്. ഇതൊക്കെ വലിയ വൈകാരിക സ്ഫോടനമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊന്നും ഗവനിക്കാതെ പ്രധാനമന്ത്രി എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് എത്തണമെന്നുള്ള ഏക ചിന്തയിൽ വലിയ വിഷം കലർത്തിയ പ്രസംഗങ്ങൾ പറയുകയുണ്ടായി. വീണ്ടും പ്രധാനമന്ത്രി പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇവിടെ പ്രധാനമന്ത്രിയാകണമെന്ന് രാജ്യത്താരും ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻകാരാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻകാരെ പോലെ ചിന്തിക്കുന്ന ഇന്ത്യക്കാരാണ്. അങ്ങനെയുള്ള വാക്കുകൾ സ്വാഭാവികമായിട്ടും വർഗവിദ്വേഷം, അയൽപക്ക രാജ്യങ്ങളുമായിട്ട് അകൽച്ച ഒക്കെ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നവയാണ്. അതൊരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതാവും, പ്രത്യേകിച്ച് ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രി, രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിട്ട് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള ഹീനമെന്ന് പറയേണ്ട വാക്കുകൾ പോലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഇങ്ങനെ പ്രധാനമന്ത്രി മോദി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എങ്ങനെയെങ്കിലും ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പൊതുവായ അഭിപ്രായമുയർന്നു. എങ്കിലും അതിനെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇലക്ഷൻ കമ്മീഷന് ഒന്നും തള്ളിപ്പറഞ്ഞില്ല. ഇതിനിടയിൽ BJP വിരുദ്ധ ചാനലുകളും സാമൂഹിക മാധ്യമങ്ങളും വലിയ തോതിലുള്ള പ്രചരണം പ്രധാനമന്ത്രിക്കെതിരെയും NDAക്കെതിരെയും നടത്തുകയുണ്ടായി. ഇതിനിടയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ മോദി വിരുദ്ധ പ്രചരണങ്ങൾ ശക്തമായി. ഇന്ത്യ സഖ്യം അധികാരത്തിലേക്ക് എത്തുന്നു, 300-ലധികം സീറ്റുകൾ സ്വന്തമാക്കും, ഇങ്ങനെയുള്ള പ്രചരണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇത്തരം പ്രചരണങ്ങളെ മുഖ്യധാരാ മാധ്യമങ്ങളോ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരോ മുഖവിലിക്കെടുത്തില്ല. ഇന്ത്യ സഖ്യത്തോട് താല്പര്യമുള്ളവരും പോലും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് പറയാൻ ധൈര്യം കാണിച്ചില്ല. അതിന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം പ്രകടമായ ഭരണവിരുദ്ധ വികാരം രാജ്യത്ത് ഒരിടത്തും ഇല്ലായിരുന്നുവെന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വികാരം രാജ്യത്ത് പ്രകടമായിരുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാരണം കുറെ കൂടി യുക്തിബദ്ധമാണെന്ന് പറയാം. അതായത് ഏതാണ്ട് 100 മുതൽ 150 സീറ്റ് വരെ BJP 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടെ 2019-ൽ വിജയിച്ചതാണ്. അത്രയും ഭൂരിപക്ഷം മറികടക്കാൻ മാത്രമുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ള ഉറപ്പ് ആർക്കുമില്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ഭരണത്തിലെത്തും എന്ന് തീർത്തു പറയാത്തത്. എങ്കിലും പലരുടെയും ഉള്ളില് ഇന്ത്യ സഖ്യത്തിന് സാധ്യതയുണ്ട് എന്ന ചിന്തയുണ്ടായിരുന്നു. ഭൂരിപക്ഷം അല്പം കുറഞ്ഞാലും BJP തന്നെ ഭരണത്തിലെത്തുമെന്നുള്ളതായിരുന്നു പൊതുവായൊരു ധാരണ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപ് മത്സരാർത്ഥികളെ പോലെ മത്സര രംഗത്തുള്ളവരാണ് മാധ്യമങ്ങൾ. വ്യത്യസ്തങ്ങളായ മാധ്യമ വാർത്തകൾ കാണുമ്പോൾ ആളുകളുടെ മനസ്സിലെ ആശയക്കുഴപ്പം വർദ്ധിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ഫലപ്രഖ്യാപനങ്ങൾ സാമാന്യ രാഷ്ട്രീയ ബോധമുള്ളവരെ പോലും കുഴക്കുകയുണ്ടായി. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ഫലപ്രഖ്യാപനങ്ങൾ സാമാന്യ രാഷ്ട്രീയ ബോധമുള്ളവരെ പോലും വലയ്ക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് ഇത്രയും വിസ്തൃതമായ രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വിലയിരുത്തി സാധാരണക്കാർക്ക് നിശ്ചയിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള റിപ്പോർട്ടുകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഒപ്പീനിയൻ പോളുകൾ, അതായത് അഭിപ്രായ സർവേകൾ, മാധ്യമ പ്രവർത്തകരുടെ വിദഗ്ധാഭിപ്രായങ്ങൾ, വോട്ട് ചെയ്ത് ഇറങ്ങുന്നവരിൽ നിന്ന് ശേഖരിക്കുന്ന അഭിപ്രായം, അതാണ് എക്സിറ്റ് പോള്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുടെ പന്തയം നടക്കുന്ന പന്തയ ചന്ത എന്ന് വിളിക്കാവുന്ന സട്ടാ ബസാറുകൾ, ഇതിനെയെല്ലാം ആശ്രയിച്ചാണ് ആളുകൾ ആര് ജയിക്കും തോൽക്കുമെന്നൊക്കെ മനസ്സിൽ സ്വപ്നം കാണുന്നത്. ഇതൊന്നും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിന്റെ മുൻകൂർ സാക്ഷ്യമാണെന്ന് പറയാനാവുകയില്ല. കൃത്യമായ ഉത്തരം 4-ാം തീയതി മാത്രമാണ് നമുക്കറിയാൻ കഴിയുക. തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം പ്രഖ്യാപിക്കുന്നത് വോട്ട് ചെയ്തവരാണ്, മാധ്യമപ്രവർത്തകരല്ല, പന്തയക്കാരല്ല, പ്രവചനക്കാരല്ല, എക്സിറ്റ് പോളുകാരുമല്ല. ഈ രാജ്യത്തെ പ്രബുദ്ധരായ സമ്മതിദായകരാണ് യഥാർത്ഥ ഫലം പ്രഖ്യാപിക്കുന്നത്. അതറിയാൻ വേണ്ടി മണിക്കൂറുകൾ നമുക്ക് കാത്തിരിക്കാം.